കർണ്ണാടക ഷിരൂരില് മലയാളിയായ arjun അദ്ദേഹത്തിന്റെ ട്രക്ക് സഹിതം മണ്ണിനടിയിലായിട്ട് 5 ദിവസം കഴിഞ്ഞു. ഞാൻ ആലോചിക്കുകയാണ്, ഇത്രയും പുരോഗമിച്ച ഒരു രാജ്യം, ഇത്രയധികം ഊർജ്ജസ്വലമായ ഒരു സർക്കാർ, അതുപോലെ അത്യന്താധുനിക സൗകര്യങ്ങളുള്ള നമ്മുടെ നിരീക്ഷണ മറ്റ് സംവിധാനങ്ങൾ, ഇതെല്ലാം ഉണ്ടായിട്ടും 5 ദിവസം കഴിഞ്ഞിട്ടും ഒരു ലോറി, ഒരു ട്രക്ക് അതെവിടെയെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് എന്ത് പുരോഗമനമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് മാത്രമല്ല, നമ്മളിവിടെ നിരന്തരം പറയുന്നത് കേട്ടു കർണ്ണാടക സർക്കാരിന്റെ ഒരു കെടുകാര്യസ്ഥതയെക്കുറിച്ച്. ഇങ്ങനെ മലയാളിയായ ഒരാൾ മണ്ണിനടിയിൽ കിടക്കുന്നു, അവര് റോഡ് ഗതാഗതം ശരിയാക്കാൻ നോക്കുകയാണ്, ആളവിടെ മണ്ണിനടിയിൽ കിടക്കുകയാണ്, അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നോക്കുന്നില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും നോക്കാതെ രണ്ടോ മൂന്നോ JCB കൊണ്ട് മാന്തിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് കേരളത്തിലെ സർക്കാർ എന്ത് ഉറങ്ങുകയാണോ? പ്രഷർ ചെലുത്തണ്ടേ? ഇനി കർണ്ണാടക സർക്കാർ അത് വേണ്ട പോലെ കൈകാര്യം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കേന്ദ്രത്തോട് പറഞ്ഞ് കേന്ദ്രത്തിന്റെ സഹായം തേടണ്ടേ? സൈന്യം ഇടപെടട്ടെ? ഇത്തരം സന്ദർഭങ്ങളിലാണല്ലോ ഇത്തരം സേനകൾ ഉപയോഗപ്പെടുത്തേണ്ടത്. രണ്ടോ മൂന്നോ JCB കൊണ്ട്, അതും ആദ്യം പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ലെന്നാ പറയുന്നത്. ഇവിടെ നിന്ന് ആൾക്കാർ പോയി അവിടെ ചെന്നിട്ട് കേസെടുക്കാൻ നോക്കിയിട്ടും FIR ഇട്ടില്ല, പിറ്റേന്നും ഇട്ടില്ല, അതിന്റെ പിറ്റേന്നാണ് FIR പെടുന്നതെന്ന് പറയുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ലോറി മുഴുവൻ മണ്ണിനടിയിൽ പോയാലോ അതിനുള്ളിൽ ജീവനുള്ളതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇവിടെ ഒരു മലയാളിയാണ്, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് അവിടെ മണ്ണിനടി കിടക്കുന്നത് ഇപ്പോഴും, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഈ സമയത്തും. അപ്പൊ ഇവിടുത്തെ സർക്കാർ എന്തെടുക്കുകയാണ്? ആ രീതിയിൽ പ്രഷർ ചെലുത്തണ്ടേ? അവർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അനുമതി വാങ്ങി ഇവിടെ ഉള്ളവർ അവിടെ പോയി ചെയ്യണ്ടേ? ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് പറയുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് സേന വരുമല്ലോ. നമുക്കറിയാലോ, ഇവിടെ തിരുവനന്തപുരത്ത് ജോയി ആ മലിന ജലത്തിന്റെ ഉള്ളിൽ പോയ സമയത്ത് 2 ദിവസം, ആ 2 ദിവസം കൊണ്ട് അവിടെ മുഴുവൻ മുങ്ങിത്തപ്പാനും അവിടെ മുഴുവൻ പരിശോധിക്കാനും വേണ്ടി സേനയടക്കം എത്തിയത്. ഇവിടെ എന്തുകൊണ്ടാണത് പറ്റാത്തത്? എത്ര പ്രതികൂല സാഹചര്യമാണെന്നുണ്ടെങ്കിലും ഈ 2 JCB കൊണ്ട് നിൽക്കാതെ അതിന് അത്യന്താധുനികമായ സംവിധാനങ്ങൾ സേനയുടെ പക്കലുണ്ടല്ലോ, അല്ലെങ്കിൽ അവരതിന് തയ്യാറാകണമല്ലോ. ഇവിടെ കേരള സർക്കാരിലും ഒരു അനാസ്ഥ ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കർണ്ണാടക സർക്കാരിന്റെ പരിധിയിലുള്ളതാണ്, അല്ലെങ്കിൽ അവരാണതൊക്കെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മാറി നിൽക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇവിടുന്ന് കുറച്ച് പോലീസുകാരോ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥരോ arjun ന്റെ വീട്ടിൽ ചെന്ന് ആശ്വാസപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ സർക്കാർ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ മണ്ണിനടിയിൽ കിടക്കുന്ന arjun പൊന്തി വരെയൊന്നുമില്ലല്ലോ. അതിനാ മണ്ണ് മാന്തി ഒഴിവാക്കി ആ വണ്ടി പൊക്കിയെടുത്ത് കൊണ്ട് തന്നെ വരണമല്ലോ. വരുന്ന വാർത്തകൾ അനുസരിച്ചാണെങ്കിൽ ആ വാഹനം എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആണ്, ദിവസങ്ങളോളം കഴിക്കാനുള്ള ഭക്ഷണം അതിനകത്തുണ്ട്, വെള്ളമുണ്ട്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയായാലും കഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ആ വണ്ടി എളുപ്പം തകരുന്ന വണ്ടിയുമല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ വായു ഉള്ളിലേക്ക് കടക്കാനുള്ള ഏതെങ്കിലും ഒരു സാധ്യത ഉള്ളത് കൊണ്ടാണ് ഇതിനിടയിൽ വണ്ടി പലപ്പോഴും സ്റ്റാർട്ടായി GPS signal കിട്ടിയെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിൽ എണ്ണ കഴിഞ്ഞിട്ടോ മറ്റോ അത് ഓഫായിട്ടുണ്ടാവും ഇപ്പോ. അപ്പൊ എത്രയും പെട്ടെന്ന് ആ ഭാഗത്തെ മണ്ണ് മുഴുവൻ ആ മാറ്റി, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം നോക്കി ആളെ കണ്ടെത്തി രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പകരം ഈ ഓരോ കല്ല് ഓരോ കല്ല് മാന്തുന്ന പോലെ രണ്ടോ മൂന്നോ JCB അവിടെ മാന്തി ഇവിടെ മാന്തി നിൽക്കുന്നൊരു രീതി അത് നോക്കിയിരിക്കുകയാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. കേരളം ആവശ്യപ്പെടണം, കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണം, സേനയോട് ആവശ്യപ്പെടണം, ഇടപെടാൻ പറയണം. നമ്മുടെ ഒരു പൗരനാണ് അവിടെ മണ്ണിന്റെ അടി കിടക്കുന്നത്, ഒരു മലയാളിയാണ്, ഒരു കുടുംബത്തിന്റെ പിന്നെ ഒരു നാഥനാണ്, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. എല്ലാം സംഭവിച്ചതിന് ശേഷം ഇവിടെ ആനയാണ് ചേനയാണെന്ന് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ഇത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടത് ചെയ്യണം. 6 മീറ്റർ മണ്ണ് എന്ന് പറയുന്നു. 6 മീറ്റർ മണ്ണ് എന്ന് പറഞ്ഞാൽ മലമറിക്കുന്നതിൽ 6 മീറ്റർ ചെളി മാറ്റുക എന്ന് പറഞ്ഞാൽ അത്ര മലമറിക്കുന്ന കേസൊന്നുമല്ല. ഏത് പ്രതികൂല സാഹചര്യം എന്ന് പറഞ്ഞാലും അത് വേണ്ടി വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നടക്കും, എല്ലാ ഭാഗവും നടക്കും. കാരണം അതിനോളമുള്ള മണ്ണ് കിടക്കുന്നു. 10 മീറ്റർ 6 മീറ്റർ എന്ന് പറഞ്ഞാൽ എന്ത് പ്രയാസമാണുള്ളത്? റഡാർ പരിശോധന നടത്തിയ ആൾക്കാർ തന്നെ പറയുന്നുണ്ട്, ഒരല്പം ചെളിയുണ്ട്, കുറച്ച് മണ്ണ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കണ്ടെത്താൻ കഴിയും, അത് മാറ്റി കൊടുക്കണം. ഈ ഒരു JCB ഇട്ട് മാന്തുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. അതിനുള്ള സംവിധാനങ്ങൾ അവിടെ കൊണ്ടുവരണം. അവിടെയുള്ള 2 JCBക്കാർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ പറ്റുന്ന ആൾക്കാരെ കൊണ്ടുവരണം. നമ്മുടെ പൗരന് വില കൊടുക്കണം. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി കർണാടക സർക്കാരുമായിട്ട് ഇടപെടണം. ഇടപെടുന്നില്ല എന്നല്ല പറയുന്നത്, ഈ ഇടപെടൽ പോരാ. 5 ദിവസം കഴിഞ്ഞു, ഇനി arjun ന്റെ ശരീരമാക്കി പുറത്തെടുത്തിട്ട് ഒരു കാര്യമില്ല. ജീവനോടെ ആളുണ്ട്, ഫോൺ റിങ് ചെയ്തിരുന്നു, കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്, കുടിക്കാനുള്ള വെള്ളമുണ്ട്. അപ്പൊ സ്വാഭാവികമായും ജീവനോടെ ഉണ്ടാകാൻ എല്ലാ സാധ്യതയുമുണ്ട്. ഇനി കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്നറിയില്ല, ഫോൺ റിങ് ചെയ്തു എന്നും പറയുന്നുണ്ട്. ഏതായാലും arjun നെ പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം കേരള സർക്കാരിനാണ്. കാരണം ഒരു കേരളത്തിന് നികുതി കൊടുക്കുന്ന കേരളത്തിന്റെ ഒരു പൗരനാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആരുടെ കാല് പിടിച്ചാലും ആരുടെ സഹായം തേടിയാലും എത്രയും പെട്ടെന്ന് ഇനി അമാന്തിക്കാൻ പാടില്ല. 5 ദിവസം ആയി എന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ് നമുക്ക്. കാരണം ഒരാളൊരു മണ്ണിന്റെ അടിയിൽ പോയിട്ട് ഭൂമിന്റെ വലിയ അടിയിലേക്കൊന്നും പോയൊന്നും അല്ലല്ലോ, മണ്ണ് ഇടിഞ്ഞു വീണതാണല്ലോ. അപ്പൊ എത്ര ഇടിഞ്ഞു വീണ് കഴിഞ്ഞാലും അത് നീക്കം ചെയ്ത് ആ ആളെ കണ്ടെത്താൻ 5 ദിവസത്തിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം അത്രത്തോളം സംവിധാനങ്ങൾ നമുക്കുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ JCB മാറ്റി നിർത്തിയിട്ട് ഒന്നും കൂടി വലിയ ഉപകരണങ്ങൾ കൊണ്ടുവന്ന് കൈകാര്യം ചെയ്യാൻ അവിടെ പറ്റും. കാരണം അവിടുത്തെ പോലീസുകാർക്കും മറ്റും യഥേഷ്ടം അവിടെ ഒരു കാറിൽ, സാധാരണ കാറിൽ അവിടെ എത്താൻ പറ്റുന്നുണ്ട്. അവിടുത്തെ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അവിടെ വരാൻ പറ്റുന്നുണ്ട്. അതിനർത്ഥം റോഡ് ഗതാഗതത്തിന് പ്രശ്നമൊന്നുമില്ല, ഏത് വാഹനവും അവിടെ എത്തും. വന്നു കഴിഞ്ഞാൽ ഈ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കുറച്ചെങ്കിലും മാന്തിക്കൊണ്ട് ആ വണ്ടിയുടെ ഇപ്പൊ 6 മീറ്റർ മണ്ണുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 6 മീറ്റർ കഴിഞ്ഞാൽ അടുത്ത 2 മീറ്റർ 3 മീറ്റർ അല്ലെങ്കിൽ 4 മീറ്റർ ലോറിയാണല്ലോ, അല്ലാതെ അത് മണ്ണല്ലല്ലോ. അപ്പൊ മണ്ണ് കുറച്ച് മാറ്റിയാൽ തന്നെ കാണാൻ കഴിയും. അത് മനസ്സിലാക്കിക്കൊണ്ട് ലോറിയുടെ ഹൈറ്റും ഈ റോഡിന്റെ ഹൈറ്റും കൂടി കണക്ക് കൂട്ടിക്കൊണ്ട് ആ മണ്ണ് മാറ്റി എത്രയും പെട്ടെന്ന് ആ arjun നെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്നതിന് പകരം ഓരോ JCBയും കൊണ്ട് മാന്തിക്കൊണ്ട് നിൽക്കുകയാണ്, മുതുകു ചൊറിയുന്നത് പോലെ. നാണമല്ലേ സത്യം പറഞ്ഞാൽ? ഇത് ഇടപെടാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞുകൊണ്ട്. അതിന്റെ ഉള്ളിലൊരു മനുഷ്യജീവനാണ് പുറത്ത് ബന്ധപ്പെടാൻ കഴിയാതെ നിൽക്കുന്നത്. സർക്കാർ ഇനി ഉണർന്ന് പ്രവർത്തിക്കണം. കർണാടക ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കേന്ദ്രത്തോട് പറഞ്ഞ് ചെയ്യിക്കണം. കേന്ദ്രത്തിൽ മോദിയാണെന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേന്ദ്രം കേരളത്തിന്റെ ആവശ്യങ്ങൾ കൂടി കൈകാര്യം ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തണം.